ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് നമ്മുടെ കോട്ടയത്തുള്ള ഇല്ലിക്കൽക്കല്ലെന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കുള്ള യാത്രയാണ് കേട്ടോ. നമ്മുടെ കോട്ടയത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഈ ഇല്ലിക്കൽക്കല്ലെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് നാളായി ഒരു വീഡിയോ ഇട്ടിട്ട്, സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഇടാത്തത്. നമ്മൾ മാപ്പൊക്കെ നോക്കിയാണ് പോയത് കേട്ടോ. അപ്പം ഇച്ചിരി ഷോർട്ട് കട്ട് വഴിയൊക്കെ ആയെങ്കിലും നമ്മൾ സ്ഥലത്തെത്തി. നല്ലൊരു എന്താണ് നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളും ഒക്കെയായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ കൊച്ചിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇവിടെ നല്ല വെയിലും അങ്ങനെയുള്ളൊരു കാലാവസ്ഥയാണ്. ഞങ്ങളൊരിക്കലും പ്രതീക്ഷയില്ല അവിടെ ചെല്ലുമ്പോൾ മഞ്ഞ് കാണാൻ പറ്റുമെന്ന്. പക്ഷേ കോട്ടയത്തിനടുക്കാറായപ്പോഴത്തേക്ക് നല്ല മൂ മൂ നല്ല മഴ പെയ്യാനായിട്ട് ഇങ്ങനെ മൂടി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് മലയിൽ മഞ്ഞ് കാണാൻ പറ്റി. നല്ലൊരു കാഴ്ചകളാണ് കേട്ടോ. നമുക്ക് അതിൻ്റെ ടോപ്പിലെത്തണമെങ്കിൽ പ്രായമുള്ളവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇച്ചിരി കൂടെ നല്ല സ്റ്റെപ്പൊക്കെ ആക്കിയായിരുന്നെങ്കിൽ പ്രായമുള്ളവർക്കും കൂടെ കയറാൻ നല്ലതായിരുന്നു. ഇത് നമുക്ക് മല കയറുമ്പം തോന്നും ഒരു അഡ്വഞ്ചർ ടൂറിസം പോലെ തോന്നും കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പക്ഷേ പ്രായമുള്ളവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഫസ്റ്റ് നമ്മൾ ചെല്ലുന്നത് ടിക്കറ്റ് കൗണ്ടറിലേക്കാണ് കേട്ടോ. അവിടുന്ന് ജീപ്പിലാണ് നമ്മളെ ഈ ഇല്ലിക്കൽക്കല്ലിൽ എത്തിക്കുന്നത്. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇനിയും പോവാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. നമുക്കൊരു വൺ ഡേ ട്രിപ്പിന് പോകാൻ പറ്റിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇലവീഴാ പൂഞ്ചിറയും ഇതിനടുത്തായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.